താരസംഘടനയായ അമ്മയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ് ശ്വേതാ മേനോന് അമ്മയുടെ നാട്ടിൽ ഉജ്ജ്വല വരവേൽപ്പ്. ശ്വേതയുടെ അമ്മയുടെ നാടായ വെട്ടത്തിനടുത്ത് തിരൂരിൽ വാഗൺ ട്രസ്റ്റ് സ്മാരക ടൗൺഹാൾ പരിസരത്താണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. തിരൂർ പൗരാവലിയും തിരുനാവായ മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും ചേർന്നാണ് സ്വീകരണം ഒരുക്കിയത്. വെട്ടത്തിനടുത്താണ് ശ്വേതാ മേനോൻ കുട്ടിക്കാലം ചെലവഴിച്ചത്. അമ്മയുടെ നാട്ടിൽ സ്വീകരണം ലഭിച്ചത് വളരെ വൈകാരികമായ അനുഭവം തോന്നുന്നു. അമ്മയുടെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് യാത്ര തുടരുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, അനുഗ്രഹം വേണം, ശ്വേതാ മേനോൻ പറഞ്ഞു. ഭർത്താവ് ശ്രീവത്സനും ശ്വേതാ മേനോനൊപ്പമുണ്ടായിരുന്നു. 1990കളുടെ തുടക്കത്തിൽ മലയാള ചിത്രങ്ങളിൽ ഒരു അഭിനേത്രിയായി തന്റെ കരിയർ ആരംഭിച്ച ശ്വേതാ മേനോൻ നിരവധി സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തു. പിന്നീട് ഹിന്ദി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. 30-ലധികം ഹിന്ദി സിനിമകളിൽ ശ്വേതാ മേനോൻ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, സോൾട്ട് ആൻഡ് പേപ്പർ എന്നീ ചിത്രങ്ങൾ ശ്വേതയുടെ അഭിനയ ജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു.